നാറാണത്ത് ഭ്രാന്തൻ സി.പി. പള്ളിപ്പുറം എഴുതിയ ബാലസാഹിത്യകൃതി.
നടന്ന് നടന്ന് ഒരു ഗ്രാമവീഥിയിലെത്തിയപ്പോഴാണ് നാറാണത്ത് ഉറക്കെയുള്ള ആ ശബ്ദം കേട്ടത്. മുറം വേണോ മുറം! തിരിഞ്ഞു നോക്കുമ്പോ ഒരടുക്ക് മുറങ്ങളും തലയിലേറ്റി നീണ്ട് കൃശഗാത്രനായ ഒരാൾ വളരെ ആഹ്ലാദം പങ്കിട്ട് കടന്നു വരുന്നു. നാറാണത്തിന് ആളെ മനസ്സിലായി. പണ്ടൊരിക്കൽ തെരുവ് പിള്ളേരുടെ കല്ലേറിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ പാക്കനാർ മുറ്റത്തേക്ക് ചാടിയിറങ്ങി വന്ന രംഗം നാറാണത്തിന്റെ ഓർമ്മയിൽ തെളിഞ്ഞു. ചെടിക്കമ്പൊടിച്ച് പാക്കനാർ തന്നെ പരീക്ഷിക്കാൻ നോക്കിയതും താൻ അതിനേക്കാൾ വലിയ പരീക്ഷണം കാണിച്ച് അയാളെ വിസ്മയിപ്പിച്ചതും നാറാണത്ത് നർമ്മരസത്തോടെ ഓർത്തു. മുറം വാങ്ങാൻ ആളുകൾ പാക്കനാരുടെ ചുറ്റും കൂടുന്നത് നാറാണത്ത് കണ്ടു. അയാളുടെ കച്ചവട രീതി നേരിട്ട് മനസ്സിലാക്കാൻ നാറാണത്ത് തൊട്ടടുത്തുള്ള ആലിൻ ചോട്ടിൽ മറഞ്ഞു നിന്നു. പാക്കനാരുടെ കയ്യിൽ ആകെ 10 മുറമാണുണ്ടായിരുന്നത്. ആളുകളിൽ പലരും മുറം 10ഉമെടുത്ത് തിരിച്ചും മറിച്ചും നോക്കി വിലപേശി. അപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങളോട് വിലപേശാനൊന്നും ഞാനില്ല. വേണ്ടെങ്കിൽ എന്റെ മുറം 9ഉം തിരിച്ചു തന്നേക്കൂ. 10 മുറം ഏൽപ്പിച്ചിട്ട് 9 മാത്രം തിരിച്ചു ചോദിച്ചപ്പോൾ ആളുകൾ ഒരെണ്ണം എടുത്തിട്ട് 9 എണ്ണം തിരികെ കൊടുത്തു. ആ 9 മുറത്തിന് വിലപേശിയപ്പോൾ പാക്കനാർ പറഞ്ഞു, അയ്യയ്യേ, തർക്കിക്കാനൊന്നും എന്നെ കിട്ടില്ല. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ എന്റെ മുറം 8ഉം തിരിച്ചു തന്നേക്കൂ. 9 മുറം ഏൽപ്പിച്ചിട്ട് 8 മുറം ചോദിക്കുമ്പോൾ ആളുകൾ ഒരെണ്ണം എടുത്തിട്ട് 8 മാത്രം തിരിച്ചു കൊടുത്തു. ഇങ്ങനെ വിലപേശി വിലപേശി അവസാനം ഒരു മുറം മാത്രം ശേഷിച്ചു. അതയാൾ കിട്ടിയ വിലയ്ക്ക് വിറ്റു. കിട്ടിയ കാശിന് നെല്ലും വാങ്ങിയിട്ട് പാക്കനാർ തന്റെ കൂരയിലേക്ക് നടന്നു. ഈ വിലപേശലും കച്ചവടവുമെല്ലാം കണ്ടുനിന്ന നാറാണത്ത് ഭ്രാന്തൻ പാക്കനാരുടെ പിന്നാലെ കൂടി. എന്താ പാക്കനാരെ, ഇതെന്ത് കച്ചവടം? പാടുപെട്ടുണ്ടാക്കിയ 10 മുറങ്ങളിൽ 9ഉം താങ്കൾ ദാനം ചെയ്തല്ലോ. ഇങ്ങനെയായാൽ താങ്കളുടെ കച്ചവടം കുളം തോണ്ടുവല്ലോ. നാറാണത്ത് ചോദിച്ചു. ഇല്ല നാറാണത്തെ, ഇല്ല. ഏന് ഒരു ദിവസം സുഖമായി ജീവിക്കാൻ ഒറ്റ മുറത്തിന്റെ കാശ് മതി. പണം അധികമായാൽ പറ്റില്ല. പണം ആളെ കൊല്ലിയാണ്. പാക്കനാർ ഒരു തത്വജ്ഞാനിയെപ്പോലെ വിശദമാക്കി. അതിനുശേഷം ചോദിച്ചു, ആട്ടെ, പതിവില്ലാത്ത വിധം എന്റെ കൂരയിലേക്ക് വന്നതെന്താണ്? എനിക്കൊരു കാര്യമറിയണം. വർഷങ്ങൾക്ക് മുൻപ് ഈ ദേശത്ത് ആർക്കെങ്കിലും ഒരു അനാഥ ശിശുവിനെ കിട്ടിയിരുന്നോ? ഉത്തരദേശത്തു നിന്നും വന്ന ഏതോ ദമ്പതിമാരുടെ കുട്ടിയാണത്രേ. നാറാണത്ത് പാക്കനാരുടെ മുഖത്ത് കണ്ണും നട്ട് മറുപടിക്കായി കാത്തുനിന്നു.
അങ്ങനെ ഒരാളെ ഏനറിയാം. പാക്കനാർ ചിരിച്ചു. എങ്കിൽ അയാൾ എന്റെ അനുജനാണ്. അയാളെ ഒന്ന് കാണിച്ചു തരുവോ? നാറാണത്തിന് ആകാംക്ഷയായി. ഇതാ കണ്ടോളൂ, അത് ഏനാണ്, ഈ പാക്കനാർ. പാക്കനാരെ, എന്റെ പൊന്നനുജ, നമ്മളെല്ലാം ഗുരുശ്രേഷ്ഠനായ വരരുചിയുടെ മക്കളാണ്, നാറാണത്ത് പറഞ്ഞു. പിന്നെ അനുജനുമായി എല്ലാ കാര്യങ്ങളും അദ്ദേഹം പങ്കുവച്ചു. ഇപ്പറഞ്ഞതെല്ലാം സത്യമെങ്കിൽ ഏനെ അനുഗ്രഹിക്കൂ ഏട്ടാ, അനുഗ്രഹിക്കൂ, പാക്കനാർ യാചിച്ചു. നാറാണത്ത് ഒരു പൊട്ടിച്ചിരിയോടെ പാക്കനാരുടെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചു.
നാറാണത്ത് ഭ്രാന്തൻ സി.പി. പള്ളിപ്പുറം എഴുതിയ ബാലസാഹിത്യകൃതി. വായിച്ചത് പ്രീതി.